നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവങ്ങളിലൊന്നാണ് ഹൃദയം. തിരക്കേറിയ ജീവിതശൈലിയിൽ പലപ്പോഴും നമ്മൾ ഹൃദയാരോഗ്യത്തിന് വേണ്ടത്ര പ്രാധാന്യം നൽകാറില്ല. എന്നാൽ ആരോഗ്യമുള്ള ഒരു ഹൃദയമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഊർജ്ജസ്വലരായി മുന്നോട്ട് പോകാൻ സാധിക്കൂ എന്ന് മറക്കരുത്. ഹൃദയാരോഗ്യം കാത്തു സൂക്ഷിക്കാൻ സഹായിക്കുന്ന എട്ട് ലളിതമായ വഴികളെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഒന്ന്, വീട്ടിലെ ഭക്ഷണം തിരഞ്ഞെടുക്കുക. അമിതമായ സാച്ചുറേറ്റഡ് ഫാറ്റുകളും ശുദ്ധീകരിച്ച കാർബോഹൈഡ്രേറ്റുകളും അടങ്ങിയ പുറത്തു നിന്നുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കി പകരം വീട്ടിൽ പാകം ചെയ്യുന്ന ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക. നമുക്കറിയാവുന്ന ചേരുവകൾ ഉപയോഗിച്ച് വീട്ടിൽ തയ്യാറാക്കുന്ന ഭക്ഷണം ഹൃദയാരോഗ്യം നിലനിർത്താനുള്ള മികച്ച മാർഗമാണ്. രണ്ട്, പ്രോട്ടീനും ഫൈബറും അടങ്ങിയ ഭക്ഷണം കഴിക്കുക. ധാന്യങ്ങൾ, ഇലക്കറികൾ, കൊഴുപ്പ് കുറഞ്ഞ മാംസം അല്ലെങ്കിൽ പയർവർഗ്ഗങ്ങൾ എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇത് രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് നിയന്ത്രിക്കാനും നല്ല cholesterol ഇന്റെ, അതായത് എച്ച് ഡി എല്ലിന്റെ അളവ് വർദ്ധിപ്പിക്കാനും സഹായിക്കും. അതുവഴി ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യും. മൂന്ന്, സജീവമായിരിക്കുക. ശാരീരിക പ്രവർത്തനങ്ങളില്ലാതിരിക്കുന്നത് ഹൃദ്രോഗങ്ങൾ വരാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. അതുകൊണ്ട് ആഴ്ചയിൽ കുറഞ്ഞത് അഞ്ച് ദിവസമെങ്കിലും മുപ്പത് മുതൽ നാൽപ്പത് മിനിറ്റ് നടക്കുക. വ്യായാമം പോലുള്ള ശാരീരിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് ഹൃദയത്തിന് വളരെ നല്ലതാണ്. നാല്, സമ്മർദ്ദം കുറയ്ക്കുക. ഉത്കണ്ഠയ്ക്കും ഉയർന്ന രക്തസമ്മർദ്ദത്തിനും മാനസിക സമ്മർദ്ദം കാരണമാകും. ഇത് ഹൃദയത്തെ നേരിട്ട് ബാധിക്കുകയും ചെയ്യും. ലളിതമായ ഹോബികളിൽ ഏർപ്പെടുന്നതും കുടുംബത്തോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കുന്നതും ധ്യാനം, യോഗ എന്നിവ പരിശീലിക്കുന്നതുമെല്ലാം സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്ന മികച്ച മാർഗങ്ങളാണ്. അഞ്ച്, നന്നായി ഉറങ്ങുക. ദിവസവും കുറഞ്ഞത് ഏഴ് മുതൽ ഒൻപത് മണിക്കൂർ തടസ്സമില്ലാതെയുള്ള ഉറക്കം ഹൃദയാരോഗ്യത്തിന്റെ കാര്യത്തിൽ വളരെ പ്രധാനമാണ്. ഇത് സമ്മർദ്ദം കുറയ്ക്കാനും മെറ്റബോളിസം മെച്ചപ്പെടുത്താനും സഹായിക്കും. ആറ്, പുകവലിയും മദ്യപാനവും ഒഴിവാക്കുക. പുകവലി പൂർണ്ണമായും ഒഴിവാക്കണം. കാരണം ഇത് ഇൻഫ്ലമേഷന് കാരണമാകുകയും കൊറോണറി ആർട്ടറി രോഗം, ഹൃദയാഘാതം എന്നിവയിലേക്ക് നയിക്കുകയും ചെയ്യും. നിങ്ങളുടെ ഹൃദയത്തെ സംരക്ഷിക്കാൻ ഇത് ഏറ്റവും പ്രധാനമാണ്. ഏഴ്, പ്രോസസ് ചെയ്ത ഭക്ഷണങ്ങൾ വേണ്ട. ഇൻസ്റ്റന്റ് സ്നാക്സുകൾ പോലുള്ള പ്രോസസ്ഡ് ഭക്ഷണങ്ങളിൽ രാസവസ്തുക്കൾ, പ്രിസർവേറ്റീവുകൾ, കൃത്രിമ നിറങ്ങൾ, കൃത്രിമ മധുരങ്ങൾ, ഫ്ലേവറുകൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇവ നിങ്ങളുടെ ഹൃദയത്തിനും ശരീരത്തിനും ദോഷകരമാണ്. വേറെ ഒന്നും നോക്കണ്ട, ഈ ഭക്ഷണങ്ങളോട് പറയാം നോ. എട്ട്, കൃത്യമായ ഇടവേളകളിൽ ആരോഗ്യ പരിശോധനകൾ നടത്തുക. പ്രത്യേകിച്ച് നാൽപ്പത് വയസ്സിന് മുകളിലുള്ളവർക്ക് പതിവായി ആരോഗ്യ പരിശോധനകൾ നടത്തുന്നത് വളരെ നല്ലതാണ്. നിങ്ങൾക്ക് പ്രമേഹമോ രക്തസമ്മർദ്ദമോ ഉണ്ടെങ്കിൽ ഹൃദയ സംബന്ധമായ മറ്റ് സങ്കീർണതകളിലേക്ക് ഇത് മാറാതിരിക്കാൻ എത്ര തവണ പരിശോധന നടത്തണമെന്ന കാര്യത്തിൽ ഡോക്ടറുമായി സംസാരിച്ച് തീരുമാനമെടുക്കാം. നേരത്തെയുള്ള രോഗനിർണയം എപ്പോഴും ഗുണം ചെയ്യും. ഹെൽത്ത് ആൻഡ് വെൽനസ് വിഷയങ്ങളിൽ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന കൂടുതൽ വിവരങ്ങൾക്കും വിശദാംശങ്ങൾക്കുമായി Happiest Health Malayalam വെബ്സൈറ്റ് സന്ദർശിക്കാം.